Hello, good evening എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Hello guys, good evening.
അപ്പൊ ആമീരെ ഇൻട്രോ കണ്ടില്ലേ, ഹലോ ഗായ്സ് ഗുഡ് ഈവനിങ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവള് തുടങ്ങിയത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നും പറയാറുണ്ട്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. ആമീനെ ഞാൻ കൊണ്ടുവന്നു, ഇതേ നിൽക്കണു. 3:30 ആയിട്ടുണ്ട്. 3 മണിയായപ്പോൾ ആമീനെ അംഗനവാടി നിന്ന് കൊണ്ടുവന്നു. ഇനി 3:45 അപ്പൂൻ്റെയും കൂട്ടുവിൻ്റെയും വണ്ടി ക്ലാസ് കഴിയും. 4 മണിയോട് അടുത്ത് അവരുടെ വണ്ടി അവിടെ വന്ന് നിൽക്കും. അപ്പോൾ നമുക്ക് അപ്പോഴത്തേക്ക് നമുക്ക് അവിടെ എത്തണം. അപ്പം ഞാൻ അവർക്ക് എന്നും എല്ലാ ഉച്ചതിരിഞ്ഞു വരുമ്പോഴും ഞാൻ മിക്കപ്പോഴും അവർക്കൊരു പലഹാരം ഉണ്ടാക്കാറുണ്ട്. എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാറുണ്ട്, എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കും. രാവിലെ ഒന്നും ഉണ്ടാക്കില്ല, ഉച്ചത്തിനാകുമ്പോൾ ഞാൻ അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കും. കാരണം അവരൊക്കെ പോയി കഴിഞ്ഞാൽ ആ തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഉച്ച തിരിഞ്ഞ് ഞാൻ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് നമ്മുടെ കൊഴുക്കട്ട ഉണ്ടല്ലോ, കൊഴുക്കട്ടയാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ ഉരുളകളാക്കി എടുത്തു വെച്ചു, മാവൊക്കെ കുഴച്ച് ഉരുളകളൊക്കെ എടുത്ത് വെച്ച് കുഴച്ച് പിന്നെ അതിൻ്റെ ഉള്ളിൽ നാളികേരവും ശർക്കരയും ഒക്കെ വെച്ചപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ അത് ഒരു ഈവനിങ് വ്ളോഗായിട്ട് എടുക്കാന്ന്. ഇതൊക്കെ ചെയ്തപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പൊ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള നമ്മുടെ ബാക്കി ഈ വിശേഷങ്ങൾ നമുക്കറിയാം. അപ്പൊ എല്ലാവരും മുഴുവനായിട്ട് കാണാം കേട്ടാ. ഇനി നമുക്ക് ഈ കൊഴുക്കട്ടൊക്കെ ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ചിട്ട് നമുക്കിത് വേവിക്കാം കേട്ടോ, ആവി കയറ്റാം കേട്ടോ.
ഞങ്ങൾക്കോ ഒരു കോഴിക്കട്ട.
പിള്ളേർ സ്കൂൾ വിട്ട് വരുന്നതിനായിട്ട് മുപ്പാട് എല്ലാ പണികളും കഴിച്ച് വെച്ചാൽ അത് അത്രയും നല്ലതാണ്. പിന്നെ നമുക്ക് അവരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാമല്ലോ. അവർ പെട്ടെന്നാണ് വളർന്ന് വലുതാവുന്നത്. അപ്പം നമുക്ക് ഇനി അവരുടെ കൂടെ അവർ വലുതായിട്ട് നമുക്ക് ഇരിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാവും. നമുക്ക് പറ്റാവുന്നത്രയും ഇതിൽ അവരൊപ്പം സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ് നല്ല കാര്യം. അപ്പോൾ അവർ വരാണ്ട് മുപ്പാട് അടിച്ച് വാരി ഇടാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ ദേ അടിച്ച് വാരാൻ നിൽക്കുകയാണ്. പിന്നെ അടിച്ച് വാരി എല്ലാം വെടുപ്പാക്കി വരണ നേരത്ത് കാണാം ഓരോ വടികളൊക്കെയും. കാരണം വടി കൊണ്ടുള്ള കലാപരിപാടികൾക്ക് ഇവർ മിടുക്കന്മാരാണ് രണ്ടാളും. അത് ഇങ്ങനെ വടി കൊണ്ട് ഇങ്ങനെ ഓരോ കളരിയുടെ ഓരോ സ്റ്റെപ്പുകളും അതൊക്കെ ഇങ്ങനെ കാണിച്ചിങ്ങനെ ഇരിക്കണ കാണാം. പക്ഷെ എനിക്ക് പേടിയാട്ടോ, കാരണം മേത്ത് കൊള്ളുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനതൊക്കെ അടിച്ച് വാരിയിട്ട് ഞങ്ങളുടെ ചുമര് ആരും നോക്കി കണ്ട് പേടിക്കണ്ട, കാരണം ആമിക്കുട്ടി കുഞ്ഞുണ്ണിയല്ലേ. അപ്പോൾ അവൾക്ക് അക്ഷരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ചുമരുമ്മ 1 2 3 കാക്ക കാക്കയൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ എനിക്ക് 3 കോഴികളുള്ള, 3 പെടക്കോഴി, പിന്നെ ഒരു ചേട്ടൻ കോഴി. അപ്പൊ ഇത് പെടക്കോഴികൾക്ക് കൊടുക്കണ തീറ്റയാണ്, മുട്ട തീറ്റ എന്ന് പറയും. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവര് പെട്ടെന്ന് മുട്ടയിടും. അപ്പൊ മുട്ടയിടുന്ന കോഴികളാണ്. അപ്പൊ അവർക്ക് തീറ്റ കൊടുക്കട്ടെ ഏട്ടാ, നമ്മൾ മാത്രം തീറ്റ കഴിച്ചാൽ പോരല്ലേ, തിന്നാ പോരല്ലേ, അവർക്കും കൊടുക്കണ്ടേ. അപ്പൊ ഇതന്നെ കോഴികൾക്ക് ഇട്ട് കൊടുക്കട്ടെ ഏട്ടാ. ചാത്തൻ ഡേഞ്ചറാണ്, അവൻ നമ്മളെ കുത്തും. ഇവിടെ നിക്കണ്ട്. അപ്പൊ അവന്റെ കണ്ണ് കടിച്ചു ഞാൻ പതുക്കെ ആ പാത്രത്തിലിട്ടിട്ട് ഓടും ട്ടാ. കാരണം ഇപ്പൊ ഇത്തിരി ഡേഞ്ചറാ, നല്ലോണം കൊത്തും. ആ പാത്രത്തേക്ക് വേഗം ഇങ്ങനെ ഇട്ടിട്ട് വേഗം വരും, അല്ലെങ്കിൽ അവനെ കൊത്തി എന്നെ തരിപ്പണമാക്കും. ഭീകരനാണ് അവൻ, ഭീകരൻ. അടാ ഇതാണ് ആ വില്ലൻ. നിക്കണതാ പതുക്കെ വന്നിട്ടൊരു കൊത്താൻ വരും ട്ടാ, അതാണ് അതിന്റെ സ്വഭാവം. ഓ ഏയ്, ഇതാരത് കൂട്ടിന്ന് അപ്പുറത്തേക്ക് ചാടി വരുന്നേ? കൊഴുക്കട്ടയുടെ ആവിയൊക്കെ നല്ലോണം വന്നു, ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. ഒന്നുകൂടി അവിടെ ഇരിക്കട്ടെ. 4 മണി ആവാറായി. അപ്പൂനെയും കൂട്ടിനെയും കൊണ്ടുവരാനായിട്ട് ഓടട്ടെ ഏട്ടാ, ഇനി നേരമില്ല. വേഗം നടന്നോട്ടാ, ആ കുറ്റി ഇട്ടിട്ടില്ലല്ലോ. പോവാം, വേഗം പോവാം. ഓടിക്കോ ഓടിക്കോ. അപ്പൂനെയും കുട്ടൂനെയും കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ പോവാട്ടാ. ഞങ്ങൾക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്. കുറച്ച് ദൂരം ഞങ്ങൾക്ക് നടക്കാനുണ്ട്. എന്തായാലും അവരെ കൊണ്ടുവരട്ടെ. ഇവിടെ പേടിക്കേണ്ട ഒരു സാധനമാണ് ഇത് നിൽക്കണത്. കണ്ടാ പട്ടി. ആ ഓടല്ല ഓടല്ല, നിറച്ച് പട്ടിയോളാ. അമ്പോ ഇത് വരുന്നൂടാ, നിറച്ച് പട്ടിയോളാട്ടാ. ഇത്തിരി ഡേഞ്ചറാണ്. കിട്ടിയ കല്ലോ മോന്തിയൊക്കെ പിടിച്ച് നടക്കട്ടെ. ഞാനൊരു കല്ല് കയ്യിൽ പിടിച്ചിട്ടുണ്ട്, കടിക്കൂട്ടത്.
മങ്ങി
നിറച്ച് പട്ടിയോള. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാരെ കടിച്ചിട്ട് അല്ലാതെ തൊഴിലേടാ പട്ടീനെ കൊണ്ട്. ഈ പട്ടീനെ കൊണ്ടൊന്നല്ല,
വെള്ളമടിക്കില്ലേ?
ഈ വരിയിൽ നിറച്ച് പട്ടിയോളാ, നിറച്ച് പട്ടിയോളാ. പട്ടികളൊക്കെ പോയില്ല.
പോയി. ആ,
മമ്മി കല്ലെടുക്കണ കണ്ടപ്പോഴേ അത് പോയി.
ഞാൻ വീണ്ടും വരുന്നു.
വരണ്ട.
ഞങ്ങളിവിടെ വന്നത് നിന്നിട്ടുള്ളോ. അപ്പുവിന്റെയും കുട്ടുവിന്റെയും ബസ് എത്തി. സ്കൂള് കഴിഞ്ഞ് വന്നിട്ടുള്ള അപ്പക്കിന്റെ ഇവിടെ കളരി അഭ്യാസം തുടങ്ങിയിട്ടുണ്ട് കേട്ടാ.
കളരി.
ഇന്ന് കളരി ഉണ്ടായിരുന്നു അവർക്ക് സ്കൂളിൽ. അപ്പൊ അത് അവിടെ വന്നിട്ട് ഇന്നിപ്പോ ഈ കോല് വെച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ചെയ്യണേ നീ കളരി ഒന്നും പഠിക്കുന്നില്ലല്ലോ, പിന്നെ നീ എന്നിട്ട് എങ്ങനെ കാണിക്കുന്നേ?
വായോ
കുളിക്കാൻ. മമ്മി പാപ്പുണ്ടാക്കിണ്ട്, വേഗം വായോ.
വീഴാൻ പോയി, ഞാൻ വീണു ഇപ്പൊ. അതിന്
അപ്പവും കുട്ടും വന്ന് കുളി കഴിഞ്ഞ് അവരവിടെ ഇരുന്നിട്ട് പീച്ചാമ്പൊടി അല്ലല്ല, കോഴിക്കട്ട കഴിക്കുന്നുണ്ട്.
കൊരിയട്ട.
ഞാൻ അപ്പോഴത്തേനും ട്യൂഷൻ പിള്ളേർ വരുമ്പോഴേക്കൊന്ന് അടിച്ചു വാരി തീയിട്ടു കേട്ടോ. വേസ്റ്റൊക്കെ ഒന്ന് കത്തിച്ചു അല്ല പൊന്നാ.
ആ.
പിള്ളേർ വന്നു കഴിഞ്ഞാൽ അവരെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അവരുടെ കയ്യിൽ ഫോൺ കൊടുത്തു, മമ്മി ചെയ്യണതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് താടാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ദേ ചെടി നനയ്ക്കാനൊന്ന് വന്നേക്കാം. അധികം കണ്ടമാനം ചെടികളൊന്നും ഇല്ല, ഉള്ളതൊക്കെ കോഴികൾ അഴിച്ചിടുമ്പോൾ അവറ്റകളൊക്കെ കൊത്തി തിന്നണ കാരണം ഇവിടെ നിന്നെല്ലാം മാറ്റി ഞാനിപ്പോൾ ടെറസുമ്മലായിട്ടുണ്ട്. എൻ്റെ കഴിവ് മുഴുവൻ ഇനി അതുമ്മളായിരിക്കും, ടെറസിൻ്റെ മുകളിലായിരിക്കും. അപ്പോൾ എത്രത്തോളം പിടിക്കും എന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. അങ്ങനെ ചെടി നനയ്ക്കലും കഴിഞ്ഞു, ട്യൂഷൻ്റെ പിള്ളേർ വന്ന് അവരെ പഠിപ്പിക്കലും കഴിഞ്ഞ് അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ എല്ലാ പണികളും ഏകദേശമൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. കോഴിക്കിപ്പോ നേരം വെളുത്തോളാതെ കൂട് മുളയാൻ നിൽക്കണോ? ചിരട്ടകളുണ്ടല്ലോ, ചിരട്ടകള് അതിങ്ങനെ അടുപ്പിൽ കൊണ്ടിടും. എന്നിട്ട് അങ്ങോട്ട് വെള്ളം ചൂടാക്കി അങ്ങോട്ട് കുളിക്കന്നെ. എവിടെ പോയി?
ഇവിടുത്തെ ജനല തുറന്നിട്ടിട്ടേട്ടാ, അല്ലെങ്കിൽ കരിയും പുകയൊക്കെ ഉണ്ടെങ്കിൽ അത് അതിൽ കൂടെ അങ്ങോട്ട് പൊക്കോളും. ഇല്ലെങ്കിൽ അത് അകത്തേക്ക് വന്ന് പിള്ളേർക്ക് അത് ശല്യം. ഈ മണി പ്ലാന്റ് മുളച്ചിട്ടുണ്ട്, പിന്നെ അതിന്റെ ഇലയൊക്കെ കരിഞ്ഞിരിക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒന്ന് മാറ്റണം. എന്താ പരിപാടി?
മമ്മി, ഇന്ന്
TV കാണല്ലേ? 7 o'clock ആകുമ്പോ കുരിശു വരയ്ക്കും വേണം. അത് കഴിഞ്ഞാ ടൈം ടേബിൾ എടുത്ത് വയ്ക്കും വേണം കേട്ടാ. കേട്ടാ? മീൻ നന്നാക്കട്ടാ. മീൻ നന്നാക്കിയിട്ടുണ്ട്. ഞാൻ മസാലയൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ നേരെ ഇല്ല, നേരമൊക്കെ പോയി കൊന്തെത്തിയിട്ട് നേരെ അതിന്റെ. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കിട്ട് എന്നിട്ട് നാളെ രാവിലെ എടുത്തിട്ടാണ് ഞാനിത് ഇനി കൂട്ടാൻ വെക്കുള്ളൂ കേട്ടാ. പിള്ളേർക്ക് ചോറ് കൊടുക്കണ്ട നേരെ, വേഗം ചോറ് കൊടുക്കട്ടെ കേട്ടോ അവർക്ക്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ ചെറിയൊരു വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.